കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ സിപിഐഎം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സിപിഐഎം ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാട്ടുകര കിഴക്കേതലയിൽ നടന്ന പ്രതിഷേധ പരിപാടി മണലൂർ ഏരിയ കമ്മിറ്റി അംഗം പി.ജി. സുബദാസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ആഷിഖ് വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. Local committee secretary B R. Santhosh, C F. Rajan, R A. Abdul Hakeem, Thulasi Ramachandran, Lathi Venugopal എന്നിവർ സംസാരിച്ചു. സിപിഐഎം PAVARATTY ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ആവശ്യപ്പെട്ട 24,000 കോടി രൂപയുടെ പദ്ധതികൾ നമുക്കറിയാം. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചു, കേരളത്തെ അവഗണിച്ചു. പ്രതിഷേധം വന്നപ്പോ കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ പറഞ്ഞത് കേരളം ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് കൊടുത്തില്ല എന്നാണ്. എന്നാൽ ബഡ്ജറ്റിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കേരള ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ 24,000 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ കേരളത്തിന് അനുവദിക്കണം, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുകയുണ്ടായി. ആ കത്ത് കേന്ദ്ര ഗവൺമെന്റ് ഗൗനിക്ക കൂടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് ഒരു നയാ പൈസ ഞങ്ങൾ തരില്ല എന്ന ധാർഷ്ട്യ മനോഭാവമാണ് കേന്ദ്ര ഗവൺമെന്റും ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനും സ്വീകരിച്ചത്.
വി.എസ്. ശേഖരൻ അധ്യക്ഷത വഹിച്ചു. ബാബു ആന്റണി, അഷ്കർ അലി, ശോഭ രഞ്ജിത്ത്, കമറുദ്ദീൻ പൂത്താട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.